അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്. എനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയിട്ടില്ല.
ഉം.
പിന്നെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങൾ, അതുകൊണ്ടാണ്.
ഉം.
അതിപ്പം ഞാൻ ഈ പബ്ലിക്കിൽ വന്നിട്ട് എനിക്ക് അങ്ങനെ സംഭവിച്ചു ഇങ്ങനെ ഒരിക്കലും ഞാനത് പറയത്തില്ല.
പറയില്ല. ഉം.
കാരണം എനിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഞാൻ എൻ്റെ ഉള്ളിൽ ഒതുക്കിയിട്ട് വെക്കുന്ന ആളാ.
ഉം.
പിന്നെ എൻ്റെ ഫ്രണ്ട്സിന്റെ അടുത്ത് ഞാനത് പറയുള്ളൂ.
ഉം.
അപ്പം രണ്ട് പെട്ടെന്ന് ഒരു ഭാഗത്തുനിന്ന് ഫ്രണ്ട്സും പോയി, ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ പോയപ്പോഴേ ഞാനൊരു ഒറ്റക്കൊരു ഫീൽ ആയപ്പോ പെട്ടെന്ന് എനിക്ക് സങ്കടം.
ഉം. ഉം.
Hello guys, welcome back. അപ്പൊ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വെച്ചാൽ ഷൈൻ ടോം ചാക്കോനെ കുറിച്ചാണ് കേട്ടോ. അപ്പൊ അതിൽ ഈ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് അവര് ബ്രേക്കപ്പ് ആയ ടൈമില് അദ്ദേഹത്തിന്റെ എക്സ് ഗേൾ ഫ്രണ്ട് വന്നിട്ട് പറഞ്ഞ കാര്യമാണ്. അപ്പൊ അതിൽ ഈ ഒരു ഇന്റർവ്യൂ തന്നെ അവർക്ക് വന്നിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയാത്തൊരു കാര്യം, അദ്ദേഹത്തെ കുറിച്ച് പറയാത്തൊരു കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു റൂമർ അങ്ങ് പരന്നുപോയി. അപ്പൊ അതിനൊരു ക്ലാരിഫിക്കേഷൻ പോലെയാണ് ഈ ഒരു ഇന്റർവ്യൂ വന്നിട്ടുള്ളത്. നമുക്ക് എന്തായാലും പറയാനുള്ളത് ഈ ഇന്റർവ്യൂവിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇവരുടെ ബ്രേക്കപ്പിനെ കുറിച്ചോ അങ്ങനെയൊന്നുമല്ല കേട്ടോ. അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് താല്പര്യമില്ല. അത് അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ അവര് ഇതിൽ പറഞ്ഞു ഒത്തുപോകാൻ കഴിയാത്തത് കൊണ്ട് ബ്രേക്കപ്പ് ആയി എന്നുള്ളത്, അത് അത്രേ ഉള്ളൂ. ഒത്തുപോകാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ബ്രേക്കപ്പ് ആകും. പ്രത്യേകിച്ച് കല്യാണത്തിന് മുന്നോടി തന്നെ ഈ ഒരു പ്രശ്നം ഉള്ളത് കൊണ്ട് നോ പ്രോബ്ലം. അവരവരുടേതായിട്ടുള്ള വഴിക്ക് അവരവരുടെ കരിയറും കൊണ്ട് മുന്നോട്ട് പോകുന്നു. അതിലാർക്കും ഇടപെടേണ്ട ഒരു കാര്യവുമില്ല. അത് അവര് അവിടെ തന്നെ അവരുടെ ഭാഗം ക്ലാരിഫൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോ വന്നേക്കുന്ന വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ shine tom chacko ഒരു ഒരു കാര്യം പുറം ലോകത്തോട് പറഞ്ഞിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒരു രോഗവിവരം പബ്ലിസിറ്റി അല്ലെങ്കിൽ പബ്ലിക് ആക്കിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു സംഭവത്തെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ അതിൽ അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് എ ഡി എച്ച് ഡി എന്ന് പറഞ്ഞിട്ടുള്ള രോഗമുണ്ട് എന്നാണ്. അപ്പൊ ആ ഒരു രോഗമുണ്ട് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുവിധ ആൾക്കാർക്കും ഇതെന്താ രോഗം എന്നുള്ളത് അറിയാൻ വേണ്ടി പറ്റില്ല അല്ലെ? ഇപ്പോ ഓരോ വർഷവും അല്ലെങ്കിൽ ഓരോ മാസവും എന്ന് പറഞ്ഞ പോലെ ഓരോ രോഗങ്ങൾ ഇങ്ങനെ ഉടലെടുത്തോണ്ടിരിക്കുകയാണ്. വർഷങ്ങൾ കഴിയുന്നതിനനുസരിച്ചിട്ട് നമുക്ക് പ്രായം കൂടുന്നത് പോലെ തന്നെ രോഗത്തിന്റെ എണ്ണവും കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ആ ഒരു നിലക്കാണ് പോകുന്നത്. കാരണം നമുക്കൊക്കെ പറയാൻ വേണ്ടി പറ്റാത്ത പോലത്തുള്ള രോഗങ്ങളാണ് വരുന്നത്. അത് എന്താന്നുള്ളത് നമുക്ക് തന്നെ അറിയില്ല. ഓരോ കാര്യത്തിന്റെ ഒക്കെ ഫുൾ നെയിം കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അന്തം വിട്ടു പോകും, അത്രപ്പാടുണ്ടാവും, അല്ലെങ്കിൽ എന്താ സംഭവം എന്ന് മനസ്സിലാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെയായിരിക്കും ഇങ്ങനെയുള്ളൊരു കാര്യങ്ങൾ മനസ്സിലാവാത്തത് കൊണ്ട് തന്നെ ആയിരിക്കും ഈ ഒരു രോഗവിവരം പുറത്ത് വിട്ടപ്പോഴേക്കും ഷൈൻ ടോം ചാക്കോക്കെതിരെ ഒരുപാട് പേര് കമന്റുകൾ തന്നെ പറയാം, വൃത്തികെട്ട രീതിയിലുള്ള കമന്റ്സ് വരുന്നു. മാത്രമല്ല ഒരു ഒരാളൊരു രോഗവിവരം പറയുമ്പോൾ തൻ്റെ അവസ്ഥ അങ്ങനെ ആയതുകൊണ്ടായിരിക്കുമല്ലേ പറയുന്നത്. അയാൾ എന്തോ ആയിക്കോട്ടെ, അയാളെക്കുറിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളോ പരാതികളോ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ രോഗവിവരം പറയുമ്പോൾ അതിൻ്റെ അടിയിൽ വന്നിട്ടല്ല ഇതുപോലുള്ള കമന്റുകൾ എഴുതേണ്ടത്. ആ ഒരു രോഗത്തിന് താഴെ വന്നേക്കുന്ന കമന്റുകൾ, കുറച്ച് കമന്റുകൾ ഞാനിവിടെ കാണിച്ചു തരാം.
അപ്പൊ അതിൽ കൂടുതലും എച്ച് ഡി എഫ് സി ബാങ്കിൽ നമുക്ക് അക്കൗണ്ട് ഉണ്ട്, ഇതെന്ത് അക്കൗണ്ടാണ് അങ്ങനത്തെ ചോദിച്ചിട്ട് ഒരു ബാങ്ക് അക്കൗണ്ടിനോട് ഉപമിക്കുന്ന രീതിയിലൊക്കെയാണ് പറയുന്നത്. അതൊന്നും അങ്ങനെ പറയേണ്ട ഒരു ആവശ്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് രോഗം, ഇപ്പം ഏതാൾക്ക് എപ്പോഴാണ് രോഗം വരുന്നതെന്നുള്ളത് ആർക്കും പറയാൻ വേണ്ടി പറ്റില്ലല്ലോ. ഇതെന്ത് രോഗമാണ്, ഈ രോഗത്തിന്റെ അവസ്ഥ എന്താണെന്നുള്ളത് അറിയാൻ വേണ്ടി പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ ഓരോ രോഗവും വരുന്നത് നമുക്കിപ്പോ മാരകമായിട്ടുള്ള രോഗങ്ങളെ തൊട്ട് എല്ലാവരെയും കാക്കട്ടെ, ഒരു ബുദ്ധിമുട്ടും ആർക്കും വരരുത്. മാരകമായിട്ടുള്ള അസുഖങ്ങൾ അങ്ങനെ വന്നു പെട്ട് കഴിഞ്ഞാൽ നമുക്കൊന്നും ചികിത്സിച്ച് മാറ്റാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് പോകുന്നൊരു പ്രവണത, അങ്ങനെയുള്ള ഒരു കാര്യങ്ങളില്ലാതിരിക്കട്ടെ. അപ്പൊ ഈ ഒരു രോഗാവസ്ഥ എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. എ ഡി എച്ച് ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഫുൾ ഫോം വരുന്നത് attention deficit hyper activity disorder. അപ്പൊ ഇത് പറയുമ്പോൾ തന്നെ കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും. നമ്മളിപ്പോ ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ എന്ന് പറയില്ലേ, ഒന്നിലും അധിക നേരം അധിക ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിൽ ഉറച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ, ഓവറായിട്ട് എന്തെങ്കിലും കോൺഷ്യസ് മൈൻഡിൽ നിന്ന് പെട്ടെന്ന് വേറെ എന്തെങ്കിലും ഒരു രീതിയിലേക്ക് പോവുക, അങ്ങനെയൊക്കെയുള്ളത് ഒരു ഡിസോർഡർ സംഭവിച്ചാൽ കറക്റ്റായിട്ടൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, എപ്പോഴും ഇങ്ങനെ ചാഞ്ചാടിക്കൊണ്ടേയിരിക്കുക ആ ഒരു ലെവല്. പിന്നെ മുൻകോപം, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഇതിന് കാണിച്ചു തരാൻ പറ്റുന്ന ഉദാഹരണങ്ങൾ തന്നെയാണ്. ഇങ്ങനെ പറഞ്ഞാലല്ലോ മനസ്സിലാവാൻ. അങ്ങനെയുള്ളൊരു സംഭവം അദ്ദേഹത്തിനുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു രോഗത്തിന്റെ ഒരു പ്രധാന ലക്ഷണം കൂടിയാണ് അറ്റൻഷൻ പിടിച്ചു പറ്റാൻ വേണ്ടി ശ്രമിക്കുക. കാരണം വെച്ചാൽ മറ്റുള്ളവരിൽ നിന്നും നമ്മളെ കൂടുതലായിട്ടും ആളുകൾ ശ്രദ്ധിക്കണമെന്നുള്ള ആ ഒരു തോട്ട് അത് കൂടുതൽ പേർക്കുള്ളത് തന്നെ. നമ്മളിപ്പോ ഒരു വെൽ ഡ്രസ്ഡ് ആയിട്ട് പോകുമ്പോൾ ആളുകൾ ശ്രദ്ധിക്കണം എന്നുള്ള ചിന്ത നമുക്ക് ഉണ്ടാവുമായിരിക്കും. പക്ഷെ ഈ ഒരു രോഗം ബാധിച്ച ആൾക്കാർക്ക് അത് കൂടുതലായിരിക്കും. പക്ഷെ ആ ഒരു അവസ്ഥയിൽ അദ്ദേഹം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നല്ല തന്നെയാണ്. ഒരു നടൻ എന്ന രീതിയിൽ മറ്റുള്ളവരിൽ നിന്നും ഞാൻ കൂടുതൽ ശ്രദ്ധ എന്നിലേക്ക് ശ്രദ്ധ ആകർഷിക്കണമെന്നുള്ളത് ഒരു നടന് വേണ്ട ഒരു സവിശേഷത തന്നെയാണ്. ആ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ നല്ലൊരു നടനാവാൻ വേണ്ടി പറ്റും. ആ ഒരു രീതിക്കൊക്കെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഈ ഒരു രോഗത്തെ അദ്ദേഹം അത്രത്തോളം പോസിറ്റീവായിട്ട് കാണുന്നുണ്ട്. അപ്പൊ അതൊന്നും നമ്മൾ ശ്രദ്ധിക്കണം. കാരണം നമുക്ക് വന്ന ഒരു രോഗത്തിന് നെഗറ്റീവ് അടിച്ച് കളയാതെ പോസിറ്റീവ് ആ ഒരു ലെവലിലേക്ക് ചിന്തിക്കുന്നതും അദ്ദേഹത്തിന്റെ ഒരു മൈൻഡാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് മനസ്സിലാക്കിയിട്ട് വെക്കണം, എന്താണ് ഈ രോഗം എന്നുള്ളൊരു കാര്യം. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം പുറം ലോകത്ത് എനിക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ളത് അറിയിച്ചു. ചിലപ്പോൾ അതിന്റെയൊക്കെ ഭാഗമായിട്ട് തന്നെ ആയിരിക്കും ബ്രേക്കപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവാൻ, മേ ബി അങ്ങനെ ആയിരിക്കാം സംഭവം. ഇങ്ങനെ ഒരു കാര്യം അറിയാം, പക്ഷെ ഒരു കാര്യത്തിലും സ്ഥിരത ഇല്ലാണ്ടും അതുപോലെ തന്നെ ചാഞ്ചാടിക്കൊണ്ടിരിക്കുക, പെട്ടെന്ന് ടെൻഷൻ വരുത്ത്, അതുപോലെ തന്നെ പെട്ടെന്ന് കോപം വരിക, അങ്ങനെയൊക്കെ ആകുമ്പോൾ ആർക്കും പെട്ടെന്ന് അങ്ങനെ പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റില്ല. അങ്ങനെ പിടിച്ചു നിന്ന് കഴിഞ്ഞാലും ഒരു ദാമ്പത്യ ജീവിതമൊക്കെ ആകുമ്പോൾ ഓവറായിട്ട് അങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. എപ്പോഴും ഇതേപോലത്തെ ഒരു പ്രവണത കാണിക്കുമ്പോൾ കൂട്ടു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇങ്ങനെ ഒരു കാര്യം എനിക്കുണ്ട്, ഇങ്ങനെ ഒരു രോഗവിവരം എനിക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇതിന് മുന്നേയും ഇതേപോലെ ഒരു രോഗവിവരം ഒരു നടനുണ്ട് എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് അങ്ങനെ മോശപ്പെട്ട അവസ്ഥയിൽ അങ്ങനെയൊന്നും കമന്റ്സും കാര്യങ്ങളൊന്നും കാണാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇദ്ദേഹത്തോട് മാത്രമായിട്ട് ഇങ്ങനെ ഒരു പക്ഷഭേദം കാണിക്കേണ്ട ഒരാവശ്യമില്ല.
പേഴ്സണലി എന്ന് പറഞ്ഞാൽ നമുക്കറിയാത്ത ആൾക്കാരാണ് ഇതൊക്കെ. ഇന്റർവ്യൂവും ഫിലിമും അങ്ങനെയൊക്കെ കണ്ടിട്ടുള്ള ഒരു പരിചയം മാത്രമേ ഉള്ളൂ ഒട്ടുമിക്ക ആൾക്കാർക്കും ഇദ്ദേഹത്തെ കുറിച്ച്. അപ്പൊ അതിൽ എന്തെങ്കിലും പെരുമാറ്റങ്ങളിലുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്നും ഇഷ്ടപ്പെടായിക ഉണ്ടായിരിക്കും. പക്ഷെ അത് വിചാരിച്ച് ഒരു രോഗവിവരം പറയുന്ന സമയത്ത് അതെന്താണ് രോഗം, അതിന്റെ തീവ്രത എത്രത്തോളം ഉണ്ട് എന്നുള്ളത് അറിയാതെ ആ ഒരു രോഗത്തെ കളിയാക്കിക്കൊണ്ട് സംസാരിക്കേണ്ട ഒരാവശ്യമില്ല. നമുക്കൊക്കെ നാളെ എന്ത് വന്നുകൂടാ എന്നില്ല അങ്ങനത്തെ ഒരു പ്രശ്നം. ഇപ്പൊ ഓരോ ആൾക്കാർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രെയിനിൽ ഒരുപാട് പ്രോബ്ലംസ് വരുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൂടുതലും വരുന്നത് നമ്മൾ കായിക അധ്വാനത്തിനേക്കാൾ ഉപരി നമ്മൾ തലച്ചോറ് ഉപയോഗിച്ചിട്ടാണ് ഓരോ വർക്കും ഇപ്പൊ ചെയ്യുന്നത്. അപ്പം തന്നെ മെന്റലി എന്താ ഡിസോർഡർ എന്ന് പറഞ്ഞ സംഭവം നമുക്ക് വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പൊ നമ്മൾ ആരും ഒരാളെ കുറ്റപ്പെടുത്തുന്ന ഒരു പ്രവണതയിലേക്ക് പോവരുത്. ഇതും ഒരു തരത്തിലുള്ള ഒരു അസുഖമായിട്ട് തന്നെ ഇനി മുന്നോട്ട് വരും. കാരണം ബാക്കിയുള്ളവർ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അവരൊരു കുറ്റം പറയുന്ന പോലത്തെ ഒരു പ്രവണത, അതും ചിലപ്പോൾ ഏതെങ്കിലും രോഗത്തിന്റെ ഇനത്തിൽ പെടാനും മതി. അപ്പൊ കമന്റൊക്കെ ഇടാം, ഒരു പ്രശ്നവും ഇല്ല, എന്തും പറയാം, എങ്ങനെയും ചെയ്യാം. പക്ഷെ ഒരു രോഗവിവരമൊക്കെ പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു ദുരന്തമൊക്കെ കാണുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളും കമന്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ ശ്രദ്ധിക്കുക, നാളെ നമുക്കുള്ള ഒരു കാര്യം തന്നെയായിരിക്കും. ഇന്ന് നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫലം നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നുണ്ട്. അപ്പൊ ആ ഒരു ലെവലിലേക്കൊന്നും പോവാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമുക്കറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാന്, അതിനെക്കുറിച്ച് അറിയണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഒന്ന് നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കുക, എല്ലാ കാര്യങ്ങളും അറിയാൻ വേണ്ടി പറ്റും. അപ്പൊ അതിനനുസരിച്ചിട്ട് നമ്മൾ പറയാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പൊ ഇതൊക്കെ ഒരു അവസ്ഥയായിട്ടാണ് വരുന്നത്. അങ്ങനെ രോഗം എന്ന് പറയുന്നത് ഇപ്പൊ ഈ ഒരു അവസ്ഥ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പെട്ടെന്നൊരു കോപം വരിക, പിന്നെ ഒരു സംഭവം പറഞ്ഞെടുത്തുനിന്ന് വേറൊരു സംഭവത്തിലേക്ക് തുള്ളിച്ചാടി അപ്പുറത്തേക്ക് പോവുക, ഒരു ചാഞ്ചാട്ടമുള്ള സംഭവങ്ങൾ, ഓവർ ടെൻഷൻ, പിടിച്ചു നിർത്താൻ വേണ്ടി പറ്റാത്ത കോപം, അങ്ങനെയുള്ള സംഭവങ്ങൾ അതെല്ലാം ഒരു അവസ്ഥയാണ്. ഒരു രോഗത്തിന്റെ കൂട്ടത്തിൽ കൂട്ടേണ്ടതെന്ന് എനിക്കറിയില്ല. പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ആൾക്കാർ ദേഷ്യം പിടിക്കലും അടിക്കലും ഭാര്യമാരെ അടിക്കും ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മളൊക്കെ എന്താ പറയുക, അവർക്ക് പ്രഷറാണ്, അതുകൊണ്ടാണ്. അതല്ല വെച്ച് കഴിഞ്ഞാൽ ഒരു അവസ്ഥയാണ്, ആ ഒരു ടൈമിൽ വരുന്നൊരു സംഭവമാണ്. അത് നമ്മൾ ഓരോ രോഗത്തിന്റെ പേര് വിട്ടിട്ട് വിളിക്കുന്ന അത്രേ ഉള്ളൂ. ഇതും ആ ഒരു ലെവലിൽ തന്നെയാണ് സംഭവം. നമുക്ക് മാനസികമായിട്ട് വരുന്ന പ്രയാസങ്ങൾ അതൊരു രോഗാവസ്ഥയിലേക്ക് അങ്ങ് പോയി. പക്ഷെ അതറിയാതെ ഇതുപോലുള്ള കമന്റും കാര്യങ്ങളും ഇടരുതെന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു അഭിപ്രായം കേട്ടോ. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കാന്ന് വിചാരിച്ച് വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായം കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പൊ പുതിയൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.